കൂട്ടയടി നടക്കുകയാണ് ബിഗ് ബോസ് വീടിനകത്ത്. അനുമോൾക്കെതിരെയാണ് ഇപ്പൊ വമ്പൻ ആക്രമണം നടക്കുന്നത്. അക്ബറും പടയും കൂടി ഒരുമിച്ചുള്ള ആക്രമണമാണ്. പക്ഷെ അപ്പാനി അങ്ങോട്ട് അധികം അടുക്കുന്നില്ല. ഇനി വീണ്ടും പഴയ കേസുകളൊക്കെ വല്ലതും എടുത്തിടുമോ എന്ന് പേടിച്ച് അപ്പാനി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അതുപോലെ തന്നെ ബിന്നിയും ഈ പറയുന്ന ആര്യനും കൂടെ ഒരു പെരിഞ്ഞ ഒരു ച- ഒരു പൊരിഞ്ഞ പെരിഞ്ഞ പൊരിഞ്ഞൊരു യുദ്ധം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അനീഷ് വീണ്ടും ഷാനവാസിനോട് എടാ ഷാനവാസേ മണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ ഒരു ലെവലിൽ അവർ തമ്മിലുള്ള അടി തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ കൂട്ടയടിയാണ്. ഹൈജീൻ ഇല്ലാത്ത പ്രശ്നം പറയുമ്പോഴത്തേക്കും അനുമോള് അക്ബറിന്റെ ഈ പറയുന്ന ടോയ്ലറ്റ് കേസ് എടുത്തിടുന്നു. ടോയ്ലറ്റിലെ മൂത്രം ഒഴിച്ചതിന്റെ കേസ് അവർ തിരിച്ച് പാഡ് കേസ് എടുത്തിടുന്നു. അങ്ങനെ മൊത്തം കൂട്ടയടിയാണ് രാവിലെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കറണ്ട് ഇഷ്യൂ ഉള്ളത് കൊണ്ട് ലൈറ്റ്സ് ഒന്നും ഓണല്ല. ക്യാമറയുടെ പവറിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ക്യാമറയുടെ വെളിച്ചമാണത്. ഓക്കെ, അപ്പോൾ അതിപ്പോൾ ഉടനെ ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോ സംഭവം രാവിലെ ഇന്ന് എല്ലാവരും എട്ട് മണിക്ക് മോർണിംഗ് സോങ് കേൾക്കുന്നവരെ എല്ലാവരും കിടക്കുന്നുണ്ട്. കാക്കാമലയിലെ കാക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, ഈ പാട്ടാണ്. രേണു, ശാരിക, സരിക രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ പ്രശ്നമാണ്. ശാരിക പറയണ ഇവന്മാര് രാത്രി കളിയാക്കാൻ വേണ്ടി മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കാതെ വന്ന് ഇരിക്കുന്നുണ്ട്. അക്ബറാണ് മെയിന്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിക്കണം. അപ്പൊ രേണു പകല് പിന്നെയും പറഞ്ഞോട്ടെ, ഇത് രാത്രിയും കൂടി മനുഷ്യനെ ഒരു സ്വസ്ഥതയും തരാതെ കിടന്നുറങ്ങാൻ ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ ഉറങ്ങണ്ടേ? അപ്പം സരിക, സരികയാണല്ലോ അവരുടെ ടീമിനകത്തെ പെൺപുലി പെൺപുലി. അപ്പം സരിക ഇന്ന് നമുക്ക് പോയി അത് പറഞ്ഞ് ശരിയാക്കാം, ഏഹ് ഇന്നത്തോടെ നമുക്കത് ശരിയാക്കാന്നേ. പിന്നീട് അനീഷും ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂ ആണ് നടക്കുന്നത്. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാത്തത്, ഒരു പണിയും ഇവിടെ ചെയ്യാതെ നടക്കുന്ന ഷാനവാസാണ്. നാല് ദിവസമായി ഇന്ന് ജോലിക്ക് കയറിയിട്ട് പുതിയ ഡ്യൂട്ടി വന്നിട്ട് നാല് വേസ്റ്റ് ബിൻ നിറഞ്ഞവിടെ കിടക്കുന്നുണ്ട്. ഷാനവാസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഷാനവാസ് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, എനിക്ക് നൈറ്റ് ആണ്, നിനക്ക് മോർണിംഗ് ആണ്, അപ്പൊ ഞാൻ നൈറ്റിൽ ചെയ്തതാണ്, ഇതെങ്ങനെയാണ് മോർണിംഗ് വന്നത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അവർ തമ്മിൽ വഴക്ക് കിടക്കുവാണ്. സംഭവം വേസ്റ്റ് ബിൻ ഈ പറഞ്ഞ കണക്ക് നിറയും. രാത്രിയൊക്കെ ആൾക്കാർ ടോയ്ലറ്റിലൊക്കെ എഴുന്നേറ്റ് വരുന്നു, ടിഷ്യൂ തുടയ്ക്കുന്നു, അതൊക്കെ എടുത്തിട്ട് അങ്ങ് നിറയും. അതാണ് എപ്പോഴും ബിഗ് ബോസിൽ നടക്കുന്നത്. അപ്പൊ രാവിലെ അനീഷ് ഒന്ന് നോക്കിയപ്പോൾ രാത്രി ഇരുന്ന കണക്ക് നിറഞ്ഞിരിക്കുവാണ്. രാത്രി കൊണ്ട് കളഞ്ഞൊന്നും അനീഷ് അറിയുന്നില്ല. അങ്ങനെ അനീഷ് കിടന്ന് പണ്ടത്തെ പോലെ ഭയങ്കര ഓടക്കം കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, വിഷയമാവുന്നു. ഷാനവാസും അനീഷും കൂടെ പൊരിഞ്ഞ വഴക്ക് നടക്കുന്നു. ഇനി സരിക നേരെ പോയി അക്ബറിന്റെ അടുത്തും അപ്പാന്റെ അടുത്തൊക്കെ പറയണ, എടാ രാത്രി ദയവ് കരുതി നിങ്ങൾ കിടന്നുറങ്ങണം, രേണുവിന് അങ്ങനെയൊന്നും പറയുന്നതെന്ന് രേണുവിന് ഇഷ്ടപ്പെടുന്നില്ല. അക്ബർ പറയണ അപ്പോഴേ അപ്പൊ ഞാൻ രേണു രേണു ഇങ്ങനെ വിളിക്കുന്നതാണോ പ്രശ്നം? ഏഹ് അപ്പൊ അത് തമാശയാണല്ലോ. ഇനിയിപ്പോ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോ എന്താണ് അവസ്ഥ, ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായാലും. അപ്പൊ സരിക പറയണ, എടാ രാത്രി ഒന്നും ചെയ്യണ്ട. അപ്പൊ രേണു, ഹേ എന്നെ ദയവ് കരുതി എന്നെ രാത്രി ഉറങ്ങാൻ സമ്മതിക്കണം, ഞാൻ ഇത്തി മിണ്ടാതിരിക്കടാ, പോയി കിടന്ന് ഉറങ്ങടാ എന്നാണ് പറഞ്ഞത്. അപ്പൊ അക്ബർ, ഏ കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്, കുഴപ്പമില്ലെന്നല്ല പറഞ്ഞത്, പോയി കിടന്ന് ഉറങ്ങടാ, ഇത്തിരി ഉറങ്ങിക്കോട്ടടാ എന്നാണ് ഞാൻ പറഞ്ഞു വിട്ടത് എന്ന് രേണുസുധി പറയുന്നു.
പിന്നീട് അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഒനിയിലും അപ്പാനിയും കൂടെ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. ഒരാൾ കൂടി ഉണ്ട്, അബിയാണെന്ന് തോന്നുന്നു. അപ്പൊ അപ്പാനി പറയാണ്, ബിന്നി, രേണു, ശാരിക ഇവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല. ബിന്നി നമ്മുടെ കൂടെ പറ്റിച്ചേർന്ന് നിൽക്കുന്നു. രേണുവിനാണെങ്കിൽ പ്രത്യേകിച്ച് ഗെയിം ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ശാരികയ്ക്കും. നമ്മളില്ലെങ്കിൽ, നമ്മുടെ ഓരോരോ വിഷയങ്ങളിൽ പിടിച്ച് ഇവർ കയറിയില്ലെങ്കിൽ, നമ്മൾ ഓരോ സംസാരിച്ചില്ലെങ്കിൽ ഇവർക്ക് കണ്ടന്റ് ഇല്ല. സ്വന്തമായിട്ട് എന്ത് കണ്ടന്റാണ് ബിന്നിയും രേണുവും ശാരികയൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കൂടെ അവരുടെ കൂട്ടത്തിൽ അവർ ഒപ്പി പിടിച്ച് വെച്ചിരിക്കുന്ന ഒരാളാണ് ബിന്നി. ഈ ബിന്നിയെ പോലും ഇവരിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിന്നിയും ആര്യനും ഇതേ സമയം മറ്റൊരു വഴക്ക്. ബിന്നി പറയുന്നു, തറയിലെ പൊടിയൊന്നും പോയില്ലല്ലോ എന്ന് പറയുന്ന ഒരു സാധനം ആര്യൻ പറയുന്നു, ഫ്ലോർ ടീം വൃത്തിയില്ലെന്ന് നീ പറഞ്ഞു, നീ വെസൽ ടീമിൽ വല്ല പണിയും ചെയ്യുന്നുണ്ടോ? നീ പറയുമ്പോൾ കേൾക്കാനാണോ നമ്മളിരിക്കുന്നത്? നീ വെസൽ ടീമിൽ ചെയ്യുന്നില്ല, നീ അവിടെ ഒരു പണിയും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അതൊരു വലിയ വിഷയമായി മാറുന്നുണ്ട്. അപ്പൊ ബിന്നി, ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ടോ, നീ പിന്നെ നീ കുറെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറെ കൊഞ്ഞനം കുത്തുന്നു, വഴക്കാവുന്നു. അപ്പൊ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അപ്പൊ അക്ബർ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ബിന്നി എന്ത് ചെയ്യും, ചെറിയ ഗ്ലാസ്സുകൾ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകി നൈസായിട്ടങ്ങ് മാറും. അപ്പം അപ്പ അപ്പോഴേ ബിന്നി, ഓഹോ അങ്ങനെയാണല്ലേ, ഞാൻ ടേബിൾ കഴുകി ഇടാറുണ്ട്, നിങ്ങൾ ആരെങ്കിലും ടേബിൾ കഴുകിയിട്ടോ? ഇല്ലല്ലോ, ഞാൻ ടേബിൾ തുടയ്ക്കാറുണ്ട്, പാത്രങ്ങൾ കഴുകാറുണ്ട്. അപ്പൊ ആര്യൻ, അപ്പൊ അപ്പം എന്നിട്ട് ബിന്നി, എനിക്ക് ഈ വയ്യാതിരിക്കുക വയ്യാ ഈ പീരീഡ് സമയത്ത് ഞാൻ ഇങ്ങനെ ജോലി വിളിച്ച് ഞാൻ എന്തെങ്കിലും കൺസിഡറേഷൻ പറഞ്ഞു? ഇല്ലല്ലോ. അപ്പോഴത്തേക്കും ആര്യ, ഓ ഇതൊക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് കേട്ടോ, നിനക്ക് മാത്രമുള്ളത് അവക്കുണ്ട് അവക്കുണ്ട്, പക്ഷെ നീ എന്ത്, നിനക്ക് വയ്യാത്ത കുറെ കള്ള വേദനയും കൊണ്ട് നിനക്ക് നടുവേദന, വയറുവേദന, അങ്ങനെ ഇങ്ങനെ നിന്റെ കുറെ കള്ളവേദന കള്ളവേദന എന്നൊരു കമന്റ് അടിക്കുവാണ്. അപ്പൊ അപ്പാനി, ഞാനിവിടെ പലപ്പോഴും വെസൽ വാഷിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാരെ വിളിക്കുമ്പോൾ ഇവിടെ ശൈത്യ ഓടി വരാറുണ്ട്, അതുപോലെ തന്നെ മറ്റു പലരും വരാറുണ്ട്, ഈ അക്ബർ വരാറുണ്ട്. പക്ഷേ ഇവളെ ബിന്നിയെ മാത്രം വിളിച്ചു കഴിഞ്ഞാലേ ബിന്നി വരത്തുള്ളൂ. അപ്പൊ ബിന്നി പറയണം, പിന്നെ വിളിക്കണ്ടേ, വിളിക്കാതെ ഞാൻ അങ്ങനെ അറിയും, നിങ്ങൾ വിളിച്ചാലല്ലേ എനിക്കറിയാവൂ എന്ന് പറഞ്ഞ് ആ വിഷയം അങ്ങനെ അവിടെ തകൃതിയായിട്ട് ഒരു പൊടി പൂര വഴക്കാവുകയാണ്. അത് നടക്കുന്നു. ഇനി കുറച്ച് കഴിയുന്നു, അനു ഫുഡൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സ്റ്റൗ ഇങ്ങനെ വെച്ചിരിക്കും, നമ്മളിങ്ങനെ സ്ലാബിൽ കയറി ഇവിടെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ചരിഞ്ഞിരിക്കുമല്ലോ. അപ്പൊ അനുവിന് പൊക്കം ഇല്ലാത്തതുകൊണ്ട് അനു അങ്ങനെ കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഇളക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇത് ദൂരെ നിന്ന് കാണുന്ന ശൈത്യ, എടി താഴെ ഇറങ്ങ് ശൈത്യ, നീ താഴെ ഇറങ്ങ്, നീ അവിടെ ഇരിക്കണ്ട കേട്ടോ, അത് ഹൈജീൻ്റെ ഭാഗമല്ല. അപ്പൊ ഇത് ഉടനെ അക്ബർ കേൾക്കുന്നു, ഹൈജീൻ ഡോക്ടർ ഇവിടെ നേരത്തെ പ്രശ്നമുണ്ടാക്കിയത്. ആഹാ കണക്ക് ഡോക്ടറെ, ഇപ്പൊ ഡോക്ടറിന് പ്രശ്നമില്ലേ, നേരത്തെ ഇവിടെ കിടന്ന് ഡോക്ടർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ, ഹൈജീന്റെ ഭാഗം, ഇത് ഹൈജീന്റെ ഭാഗമല്ലേ. അങ്ങനെ എല്ലാവരും കൂടെ നേരെ അടുക്കളയിലോട്ട് പോകുന്നു. അപ്പോഴത്തേക്കും ആര്യനും വരുന്നു, എടി ഇങ്ങനെ ഇരിക്കരുത്, ഇറങ്ങുക, ഞാൻ ഇങ്ങനെയല്ലേ ഇരുന്നോളൂ, ഞാൻ കയറി ഇങ്ങനെ കക്കോസ് ഇരിക്കും പോലെ ഒന്നും ഇരുന്നില്ലല്ലോ, ഞാൻ കയറി ഇതിനകത്ത് തലയൊന്നും ഇട്ടില്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട് അവിടെ പൂര വഴക്ക് നടക്കുവാണ്. എല്ലാവരും അനുവിനെ പൊതിയുന്നു. സത്യം പറഞ്ഞാൽ അനു അങ്ങനെ കയറി ഇരുന്നിട്ട് ഈ കമന്റ് അടിക്കാൻ പോയതാണ് വിഷയമായത്. അപ്പൊ അഭിഷേക്, എടി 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 ഇറങ്ങടി, ഇറങ്ങ, അതിന്റെ മോളിൽ നീ ഇറങ്ങ്, നീ നീ ഇവിടെ എല്ലാവരും പറഞ്ഞു നീ എന്തിനാ നീ എതിർക്കാൻ പോകുന്നത്? അപ്പൊ അനു പോടേ, ഏ എന്ത് പോടാന്ന് അഭിശ്രീ, പോ നീ പോടി പുല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നല്ല രീതിക്ക് നീ പോടാ, നീ പോടി, ദാ എന്നെ പോടാന്നെങ്ങാനും വിളിച്ചാണ്ടല്ലോ, എടാ ഞാൻ പോടാന്നല്ല നിന്നെ പോടേന്നാണ് വിളിച്ചത്, നീ പോടി പുല്ലേ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വഴക്കാണ്. അപ്പൊ അഭി, നീ എന്നെ പോടാന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുന്നു ശാരിക.
ശാരിക പറഞ്ഞു, അനുവിനെ മാത്രം എന്തിനാണ് നിങ്ങൾ എല്ലാവരും കൂടെ അനുവിന്റെ മണ്ട ഇങ്ങനെ ചാടുന്നത്? പറയുമ്പോൾ എല്ലാവരെയും പറയണം. ഇപ്പൊ അനു മാത്രമല്ല എല്ലാവരും ഉണ്ട്, എല്ലാവരും നിങ്ങൾക്ക് പറയായിരുന്നു. അപ്പൊ പിന്നെ അക്ബർ, ആര്യൻ, ആദില, നൂറ എല്ലാവരും കൂടെ പോയി ശാരികയുടെ മണ്ടയിലോട്ട് ഒരു പൊതിയൊക്കെ പോന്ന് ശാരിക എയറില് ശാരികയ്ക്ക് നേറാച്ചിട്ട് നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ആവശ്യമായിട്ടുള്ള കാര്യം നമ്മൾ സംസാരിക്കുന്ന, നിങ്ങൾ എന്തിന് ചാടി വരുന്നത് എന്നൊരു സാധനം അവിടെ പറയുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഇവിടെ ഹൈജീൻ ഇല്ല, ഡോക്ടർ ഇപ്പൊ ഡോക്ടറെ ഹൈജീൻ നോക്കണ്ടേ ഹൈജീൻ നോക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറെ വിളിക്കുമ്പോഴത്തേക്കാണ് അനു പറയുന്നത്, അനുവിന് കിട്ടി കിട്ടിപ്പോയി എടാ ഹൈജീന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ടോയ്ലറ്റിൽ മൂത്രം ഒഴിക്കുന്ന കേസ് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ അത് അതിന് വിലക്കെടുത്തില്ല, അത് ഹൈജീൻ അല്ലേ, അത് ഇവിടെ ആർക്കും ഹൈജീൻ അല്ലേ എന്നിങ്ങനെ അനു ചോദിക്കുന്നു. അപ്പോഴത്തേക്കും ഉടനെ അക്ബർ അപ്പൊ സരിക അങ്ങനെ പറയരുത്, ആവശ്യമില്ലാതെ പറഞ്ഞ് കുത്തിപ്പ പിടിച്ച് വാങ്ങിക്കരുത്, ഒരു പ്രശ്നമുണ്ട് അനുമോളെ പറയരുത് പറയരുത്. അനുമോൾ ഇത് പറഞ്ഞു. അപ്പൊ അക്ബർ ഓഹോ, അപ്പൊ നിങ്ങളവിടെ വലിച്ചിരുന്ന പാഡെല്ലാം നമ്മളെടുത്തോണ്ട് കളഞ്ഞിട്ടുള്ളതോ പീരീഡ്സ് ടൈമിൽ വലിച്ചിരുന്ന, അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ലേ, ആ അതിനൊരു കുഴപ്പമില്ല. അപ്പൊ അനു ഏ ഇങ്ങനൊരു കഥയോ, ഇത് ഏത് കഥ, പുതിയ കഥ. അങ്ങനെ അവിടെ വൻ വഴക്ക് നടന്നു. വഴക്കോട് വഴക്കെന്ന് പറഞ്ഞാൽ ഈ ഹൈജീന്റെ കേസ് അനു അങ്ങോട്ട് അക്ബർ ഒരു ഹൈജീൻ പറഞ്ഞപ്പം അനുമോൾ വേറൊരു ഹൈജീൻ പറഞ്ഞു. അതിനകത്ത് ഇങ്ങനൊരു ഹൈലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഈ ഗേൾസ് കയറുമ്പോഴത്തേക്കും ബോയ്സിന്റെ മൂത്രം ഉണ്ടെന്ന് പറഞ്ഞ കണക്ക് ബോയ്സ് കയറിയപ്പോൾ ഇങ്ങനെ ഒരു പാഡിന്റെ സംഭവം കൊണ്ട് ബ്ലഡോടെ കിടക്കുന്ന ഒരു പാഡ് കണ്ട് അവരെടുത്തതിനെ മാറ്റി ഇട്ടു എന്ന് പറഞ്ഞു. ആരെയും വിളിച്ചില്ല. അത് അവരുടെ പോസിറ്റിവിറ്റിയാണ്. ഈ സാധനം വെച്ചാണ് ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനു ആ വിഷയത്തിൽ പെട്ടു. അങ്ങനെ ഇപ്പൊ ലൈവിൽ പൊരിഞ്ഞ അടി കഴിഞ്ഞ് എല്ലാവരും ആഹാരം കഴിക്കാനിരിക്കുകയാണ്. ഒന്ന് രണ്ടും പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. നോക്കാം നമുക്ക് ഏതുവരെ പോകുന്നൊക്കെ. ഷാന ഇപ്പം അനീഷ് പറഞ്ഞ ഞാൻ ജോലി ചെയ്യത്തില്ല, ഞാൻ ഇനി മുതൽ ഒരു ജോലി ഞാൻ ചെയ്യാൻ പോകുന്നില്ല, ഷാനവാസ് ചെയ്യട്ടെ ജോലി, അവനവിടെ കളിച്ച് ചിരിച്ചിരിക്കുവാണ് എന്നാണ് ഈ പറയുന്ന അനീഷ് പറയുന്നത്. എന്നാൽ അവന്റെ ഭാഗം മാത്രം പെൻഡിങ് ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസും ടീമും കൂടെ നിൽക്കുവാണ്. ഷാനവാസ്, രേണു, ഇവരൊക്കെ, സരിക, ഇവരൊക്കെയാണല്ലോ കിച്ചൺ ടീമിലുള്ളത്, അല്ല കിച്ചൺ എന്ന് ബാത്റൂമിലുള്ളത്. അപ്പം അങ്ങനെ നിൽക്കുവാണ്. ഇതാണ് ഇപ്പോഴത്തെ ലൈവ്, പത്ത് മണി വരെയുള്ള ലൈവ്. അടുത്ത ലൈവ് അപ്ഡേറ്റോട്ട് ഞാൻ വരാം. വെട്ടത്തിന്റെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, കറണ്ടും പ്രശ്നമാണ്. അടുത്ത ഇതെല്ലാം ഉടനെ ശരിയാവും കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പം അതുവരേക്കും ബൈ ബൈ.